ഹലോ, ഹായ് എവ്രി വൺ, പ്രാന്തന്റെ കണ്ടതും കേട്ടതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കുറച്ച് കുത്തിരിക്ക്, നമുക്ക് കുറച്ച് ഏഹ്, സിനിമാ വാർത്തകളൊക്കെ കേട്ടിട്ട് പോവാം. നമ്മുടെ മലയാള സിനിമയുടെ പ്രിയ നടനായ നിവിൻ പോളിയുടെ രണ്ട് പുതിയ സിനിമകൾ പോസ്റ്റർ റിവീൽ ആയിട്ടുണ്ട്. ഒന്ന് ബേബി ഗേളും മറ്റൊന്ന് ഡോൾബി ദിനേശനും. ഈ ഡോൾബി ദിനേശന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ നിവിൻ പോളി ഒരു സാധാരണക്കാരനായ ഓട്ടോക്കാരന്റെ വേഷത്തിലാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നിരിക്കുന്നത്. ഇനി ബാക്കി അപ്ഡേഷനിൽ നമുക്ക് അറിയാം എങ്ങനെയായിരിക്കും, അത് കറക്റ്റ് ആണോ അല്ലയോ എന്നൊക്കെ. നെക്സ്റ്റ് ന്യൂസ് എന്ന് പറയുന്നത് ഏഹ്, ടൊവിനോയുടെ അടുത്ത പടമായ നരിവേട്ടയിൽ നാളെ ഒരു സോങ് ഇറങ്ങാൻ പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും കേട്ടിട്ട് അതിന്റെ അഭിപ്രായം കൂടി കമന്റിൽ അറിയിക്കണേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച സിനിമയ്ക്കുള്ള നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത് ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയ്ക്കാണ്. അതേപോലെ എ ആർ എമ്മിലും അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയിലൂടെ ടൊവിനോയാണ് മികച്ച നടനായി തിരഞ്ഞെടുത്തത്. അതേപോലെ മികച്ച നടിക്കുള്ള അവാർഡ് രണ്ടു പേരാണ് കരസ്ഥമാക്കിയത്. ഒന്ന് റിമ കല്ലിങ്കലും ഒന്ന് നമ്മുടെ നസ്രിയ നസീമും. മികച്ച നവാഗതർക്കുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത് ഒന്ന് കൽബ് സിനിമയിലെ നായിക നേഹ നസ്നീനും മറ്റൊന്ന് ഇരുനിറം സിനിമയിലെ ഡയറക്ടർ കെ വിഷ്ണു മോഹനുമാണ്. പൃഥ്വിരാജിന്റെ അടുത്ത ബോളിവുഡ് പടമായ ദൈറ, കരീന കപൂറാണ് ഇതിലെ നായികയായിട്ട് വരുന്നത്. കൂടാതെ മേഘ്ന ഗുൽസാറയാണ് ഈ സിനിമയുടെ സംവിധാനം. അതേപോലെ guys, Good Bad Ugly cinema നിർമ്മാതാക്കൾക്കെതിരെ ഇളയരാജ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, അദ്ദേഹത്തിന്റെ അനുമതി ഇല്ലാതെ തന്റെ മൂന്ന് പാട്ടുകൾ ആ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പരാതി. കൂടാതെ അഞ്ച് കോടിയാണ് നഷ്ടപരിഹാരം അദ്ദേഹം ചോദിച്ചത്. ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന സിനിമയ്ക്ക് ശേഷം അൽതാഫ് സി സലീം സംവിധാനം ചെയ്യുന്ന ഓടും കുതിര ചാടും കുതിര എന്ന സിനിമയുടെ പോസ്റ്റർ ഇന്നലെ വിഷുദിനത്തിൽ റിലീസ് ആയിട്ടുണ്ടായിരുന്നു. ഇതിലെ ഫഹദ് ഫാസിലാണ് നായകനായി എത്തുന്നത്. എന്തായാലും ഇന്നത്തെ സിനിമാ വാർത്തകൾ ഇത്രയൊക്കെ ഉള്ളൂ. പ്രാന്തന്റെ സിനിമാ വാർത്തകൾക്കായി അടുത്ത ദിവസം വരെ കാത്തിരിക്കുക. എല്ലാവർക്കും ബായ്.